ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ദാ ഈ കാണുന്ന പാരപ്പറ്റ് ഇന്ന് plastring ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ദാ ഇത്രയും ഏരിയ ഉണ്ട്. അപ്പം നമ്മൾ ടാർഗറ്റ് എന്ന് പറയുന്നത് ഇത് ഫുള്ള് കംപ്ലീറ്റും plastring ചെയ്ത് ഇതിൻ്റെ ടോപ്പ് ചാന്തിട്ട് ഇതിൻ്റെ ഫില്ലർ തേക്കണം. അപ്പോൾ ഇന്ന് ഒരു മേസ്തിരി, രണ്ട് ഹെൽപ്പർ. രണ്ട് ഹെൽപ്പർ എന്ന് വെച്ചാൽ മണൽ താഴെ നിന്നാണ് കൊണ്ടുവരാൻ. അപ്പോൾ ഇത് രണ്ടാമത്തെ നിലയുടെ മുകളിലാണ്. അപ്പോൾ നമുക്ക് ചാ ഇത് സ്റ്റെയർ കേസ് ഇല്ല. അപ്പോൾ ചാരത്തിൻ്റെ, അതായത് ഹൈറ്റ് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ കൂടിയാണ് ഈ മണൽ, ഇതാ ഇതുവഴിയാണ് മണൽ കയറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് രണ്ട് ഹെൽപ്പർ വേണം. പിന്നെ നമ്മളെ ടാർഗറ്റ് എന്നുള്ളത് ഇന്ന് ഇത് മൊത്തം plastring ചെയ്യണം. അപ്പോൾ എങ്ങനെ നമുക്ക് പാരപ്പറ്റ് എങ്ങനെ എളുപ്പത്തിൽ എളുപ്പത്തിൽ എന്ന് വെച്ചാൽ ഒരുപാട് സമയമെടുക്കാതെ പെട്ടെന്ന് എങ്ങനെ തേച്ച് ഫിനിഷ് ചെയ്യാം, ആ ഫില്ലർ ഉൾപ്പെടെ. കാരണം നാല് ഫില്ലറുണ്ട്, അതിൻ്റെ ടോപ്പ് ചാന്തിടണം. അപ്പോൾ ഇതെങ്ങനെ ഒറ്റ ദിവസം കൊണ്ട് പെട്ടെന്ന് വർക്ക് തീർക്കാം എന്നുള്ള ആ ഒരു ടെക്നിക്കാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ കൂടി പറയാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ഈ ചാ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൊണ്ടൊന്ന് ഇനേബിൾ ചെയ്താൽ ഞാനിടുന്ന ഓരോ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും like ചെയ്യണം. വീഡിയോ കാണും ഓപ്പൺ ആക്കുമ്പം തന്നെ ആദ്യം like ചെയ്തിട്ട് ഒന്ന് വീഡിയോ കണ്ടാൽ വളരെ ഉപകാരം. കാരണം എല്ലാവരും വീഡിയോ കാണുന്നുണ്ട്, പക്ഷെ ആരും like ചെയ്യുന്നില്ല. അത് വീഡിയോ ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണോ അറിയില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. ഇതിപ്പോൾ ഞങ്ങൾ കംപ്ലീറ്റും ഒരു സൈഡ് കംപ്ലീറ്റും ഗ്രൗട്ട് ഒഴിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ചാന്തിൻ്റെ മിക്സിംഗ് എന്ന് പറയുന്നത് അഞ്ച് ചട്ടി മണൽ, ഒരു ചട്ടി സിമൻറ്റ്, ആ ഒരു ലെവലിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം ഒരു പാക്കറ്റ് ആകുമ്പോൾ പത്ത് കുട്ട മണൽ, ഒരു പാക്കറ്റ് സിമൻറ്റ്. ഗ്രൗട്ട് നല്ല ലൂസായിട്ടാണ് ഒഴിക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് plastring ചെയ്യാൻ ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ആദ്യം എത്ര എത്ര ഏരിയ ആണോ നമ്മൾ പ്ലാസ്റ്റർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത്രയും ഏരിയ നല്ല ലൂസ് ഗ്രൗട്ട്, ടൈറ്റ് ഗ്രൗട്ട് ഒഴിക്കരുത്. ടൈറ്റ് ഗ്രൗട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ ഹോളോ ബ്രിക്സ് പെട്ടെന്ന് ഉണങ്ങിപ്പോകും. അപ്പം ഹോളോ ബ്രിക്സ് ആണെങ്കിൽ നമ്മൾ നല്ല ലൂസ് ഗ്രൗട്ട് ഒഴിച്ചിട്ട് നമ്മൾക്ക് ഒരു ഉദ്ദേശം എത്ര ദൂരം വരെ ഒഴിക്കണം, അതായത് ഒരു ഇരുപത്തഞ്ചടിയോ മുപ്പതടി നീളം വേണമെങ്കിലും നമുക്ക് ഇത്ര, കാരണം ഇത് മൂന്ന് വരി ഹോളോ ബ്രിക്സും ഒരു വരി ഇഷ്ടികയാണ് അതിൻ്റെ ഹൈറ്റ്. അതായത് മൊത്തം എഴുപത്തിരണ്ട് സെൻറ്റിമീറ്ററാണ് ഇതിൻ്റെ ഹൈറ്റ് വന്നിരിക്കുന്നത്. എഴുപത്തിരണ്ട് എഴുപത്തി മൂന്ന് ചാന്തുകനം ഉൾപ്പെടെ എഴുപത്തി മൂന്ന് സെൻറ്റിമീറ്ററാണ്. അപ്പോൾ നമുക്ക് ഒരു കണക്കൂട്ടൽ വേണം. അതായത് നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങി എത്ര ദൂരം വരെ അടിച്ചാൽ കറക്റ്റ്, അത് ഒരുപാട് ഉണങ്ങി പോകാതെ കറക്റ്റ് പരുവത്തിൽ നമുക്ക് കിട്ടും എന്ന് ആദ്യം നമ്മൾ പ്ലാൻ ചെയ്യണം. ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്കിത് കാണുമ്പോൾ അറിയാം, ഞാൻ നല്ല ഏരിയ, അതായത് ഒരുപാട് ഒരു ഫില്ലറിൻ്റെ അത്രയും ഏരിയ ഞാനിപ്പം സിമൻറ്റ് അടിച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അടിക്കുമ്പോൾ കുഴപ്പമെന്ന് വെച്ചാൽ ഈ ഹോളോ ബ്രിക്സ് പെട്ടെന്ന് ഉണങ്ങില്ല. കാരണം ഇത് നല്ല ലൂസാണെങ്കിൽ നമുക്ക് തേച്ച് ഫിനിഷ് ചെയ്തെടുക്കാൻ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വർക്ക് കംപ്ലീറ്റ്, അതായത് പെട്ടെന്ന് നമുക്ക് അത് തേച്ച് ഫിനിഷ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ ഈ സൈഡിൽ വെച്ചിട്ട് താഴെയും ടോപ്പും ഓരോ മുഴക്കോലിന് ഒരു ഏറ്റിടണം. ഏറ്റെന്ന് വെച്ചാൽ ഞങ്ങൾ തിരുവനന്തപുരത്ത് മാലെന്ന് പറയും. ഓരോ സ്ഥലത്തും ഓരോ പേരാണ് പറയുന്നത്. അപ്പോൾ മുഴക്കോലിന് ലെവൽ ചെയ്തിട്ട് ക്രോസിന് ഒരു ചെറിയ മുഴക്കോൽ, ഒരു രണ്ടടിയോ രണ്ടരടിയോ ഒരു ചെറിയ ഒരു മുഴക്കോൽ, ഒരു അലുമി ഇത് അലി നമ്മൾ തടിയുടെ മുഴക്കോലല്ല കേട്ടോ, ഇവിടെ കംപ്ലീറ്റ് നമ്മൾ ഉപയോഗിക്കുന്നത് അലുമിനിയത്തിൻ്റെയാണ്. അപ്പോൾ ഇതുപോലെ മുഴക്കോൽ ഇട്ട് ഒന്ന് ചെയ്യുമ്പോഴത്തേക്കും ഇപ്പോൾ നമ്മളെ കൂടെ നിൽക്കുന്ന ഹെൽപ്പർമാരിൽ പണി അറി, അതായത് കുറച്ചെങ്കിലും നമ്മളെ സപ്പോർട്ട് ചെയ്യും, സഹായിക്കാൻ വേണ്ടി ചാന്തൊക്കെ കോരി അടിക്കാൻ അറിയാമെന്നുള്ള ഒരാളാണെങ്കിൽ അവൻ്റെ അടുത്ത് കുറച്ച് ഗ്രൗട്ടൊക്കെ ഒഴിച്ച് ബാക്കിയുള്ള സൈഡ് ചാന്തടിക്കാൻ പറയണം. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു സൈഡ് തേച്ച് ഫിനിഷ് ചെയ്യുമ്പോഴത്തേക്കും അവൻ അതിൻ്റെ ഏകദേശം പകുതിയോളം ചാന്ത് സിമൻറ്റ് അടിച്ചിരിക്കും. അങ്ങനെ അടിക്കുമ്പോൾ നമുക്ക് ഈ പണി തീരുമ്പോൾ നമുക്ക് കണ്ടിന്യൂ ആയിട്ട്, അതായത് നമുക്ക് ഒരു സെക്കൻഡ് പോലും മാറി നിൽക്കേണ്ട അവസ്ഥ വരില്ല, കണ്ടിന്യൂ ആയിട്ട് നമുക്ക് വർക്ക് ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ രാവിലെ വന്നിട്ട് പത്ത് കെട്ടി മണലിട്ടാണ് കൂട്ടിയത്. അപ്പോൾ പത്ത് കെട്ടി മണലിട്ട് കഴിഞ്ഞാൽ പിന്നെ മണ്ണ് കയറ്റണമെങ്കിൽ ഞങ്ങൾ മൂന്നുപേരും കൂടി പോയാലേ മണ്ണ് കയറ്റാൻ പറ്റുള്ളൂ. കാരണം ഒരാൾ താഴെ നിന്ന് കൊണ്ടുവരണം, ഒരാൾ ഹൈറ്റ് പലകയുടെ മുകളിൽ നിൽക്കണം, ഒരാൾ ഏറ്റവും ടോപ്പിൽ നിൽക്കണം. അങ്ങനെയാണ് ഞങ്ങൾ അത്രയും സമയം, അതായത് നമ്മൾ സമയം കണ്ടെത്തിയാണ് നമ്മൾ ഈ വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ അതാ ഏകദേശം നമുക്കത് ഇത്രയും ഏരിയ തീർന്നു. പിന്നെ ഇതിൻ്റെ നടുക്കൊരു ഫില്ലറേ ഉള്ളൂ. ഇതിൻ്റെ ടോപ്പ് ചാന്ത് ഇട്ട് തീർന്നു. ഇത് നിങ്ങൾ കാണുമ്പോൾ അറിയാം ടോപ്പ്. ഇനി ഈ ഒരു ഇത്രയും ഭാഗം കൂടി നമുക്ക് ടോപ്പ് ചാന്ത് ഇടണം. അപ്പോഴത്തേക്കും നമ്മൾ അടുത്ത ഭാഗത്തോട്ട് പോയാണ്. പിന്നെ അതുപോലെ നല്ല വെയിലായിരുന്നു. കാരണം നമ്മൾ സാ കുറച്ച് ദിവസം കൊണ്ട് നല്ല വെയിലാണ്, മഴയായിരുന്നു. മഴ മാറിയപ്പോൾ നല്ല വെയിലാണ്. അതുകൊണ്ട് നമുക്ക് നിൽക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് കാണുമ്പം തന്നെ അറിയാം, നമ്മളെ നിഴലിൻ്റെ ആ ഒരു ഇത് കാണുമ്പം തന്നെ അറിയാം അത്രയ്ക്ക് ചൂടുമുണ്ട്. അപ്പം മഴയ്ക്കുള്ള എല്ലാ സാധ്യതയും ഉണ്ട് എന്ന് നമുക്കൊരു കണക്കൂട്ടലുണ്ട്. അതുകൊണ്ട് നമ്മൾ മഴ പെയ്യുമ്പോൾ എടുത്ത് മൂടാൻ വേണ്ടി ഷീറ്റ് അങ്ങനെ ആ കാര്യങ്ങളെല്ലാം എടുത്ത് മേളിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ കൂടി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന്, അതായത് പാരപ്പറ്റൊക്കെ plastring ചെയ്യുമ്പോൾ നമുക്ക് ഇഷ്ടികയാണെങ്കിൽ കുറച്ച് സമയമെടുക്കും. കാരണം ഇഷ്ടിക നല്ല രീതിയിൽ നനച്ച് plastring ചെയ്യുമ്പോൾ നമുക്ക് ഇത്രയും ഏരിയ കവർ ചെയ്തെടുക്കാൻ പറ്റില്ല. ഒരു പത്തടി പത്തടി ആ ഒരു കണക്കിനെ നമുക്ക് കവർ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഹോളോ ബ്രിക്സ് ആണെങ്കിൽ നമുക്ക് ഈ പത്തടി എന്നുള്ളത് ഇരുപതടിയായാലും മുപ്പതടിയായാലും കറക്റ്റ് പരുവത്തിന് നമുക്ക് കിട്ടും. കാരണം അവിടെ ഉണങ്ങിപ്പോവേ അങ്ങനെ ഒന്നും ചെയ്യത്തില്ല, കറക്റ്റ് പരുവത്തിന് കിട്ടും. ഇപ്പോൾ ഞങ്ങൾ ഈ ഒരു സൈഡ് നമുക്ക് നമ്മളൊരു കണക്കൂട്ടൽ എന്ന് പറയുന്നത് നമ്മളെ സമയം രാവിലെ എട്ട് മണിക്ക് കയറിയാൽ ഞങ്ങൾ അഞ്ച് മണിക്കാണ് പണി നിർത്തുന്നത്. പിന്നെ അഞ്ച് മണിക്ക് മുമ്പേ പണി നിർ തീർന്നാലും ഞങ്ങൾക്കിപ്പോൾ ഒരു നാല് മണിക്ക് പണി തീർന്നാലും ഞങ്ങൾ ഇട്ടിട്ട് പോകത്തില്ല. ഞങ്ങൾ അടുത്ത ദിവസത്തേക്കുള്ള വർക്കിനുള്ള എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കും. അതായത് മണലില്ലെങ്കിൽ മണൽ കയറ്റിയിടും, ഹൈറ്റ് ഇല്ലെങ്കിൽ ഹൈറ്റിനുള്ള സംവിധാനം എല്ലാം സെറ്റ് ചെയ്ത് വെക്കും. അങ്ങനെ ആ ഒരു കണക്ക് വെച്ചിട്ടേ നമ്മൾ വർക്ക് ചെയ്യാറുള്ളൂ. അല്ലാതെ നേരത്തെ തീർന്ന ഒരു മേസ്തിരിയുടെ പണിയായി ഇനി ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് കരുതി ഞങ്ങൾ ഒരിക്കലും മാറി നിൽക്കില്ല, പണി നിർത്തി പോവുകയില്ല.
കാരണം നമ്മളെ കണക്കൂട്ടി ഇതിപ്പോൾ നമ്മൾ ശമ്പളത്തിനാണ് ചെയ്യുന്നത്, ഇത് റേറ്റ് പണിയല്ല. അപ്പോൾ ഇത് ഡെയിലി ശമ്പളത്തിന്. അതായത് ഇപ്പോൾ ഇത്രയും പ്ലാസ്റ്റർ നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ചൂടായിരുന്നു, അത്രയും ഭാഗം നല്ല ഉണങ്ങി. രാവിലെ പ്ലാസ്റ്റർ ചെയ്തതാണ്, നല്ല ഉണങ്ങി. അപ്പോൾ ഇത് നമുക്ക് റേറ്റ് പണിയല്ല. റേറ്റ് പണിയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ആ സ്പീഡിന് ചെയ്ത് പോവാം. ഇത് ശമ്പളത്തിനാണ് ചെയ്യുന്നത്. അപ്പോൾ ശമ്പളത്തിന് ചെയ്ത് നമ്മൾ ശമ്പളത്തിന് ചെയ്താലും റേറ്റിന് ചെയ്താലും ചെയ്യുന്ന വർക്ക് ആത്മാർത്ഥതയോടെ ചെയ്തു കഴിഞ്ഞാൽ വർക്ക് നല്ല സ്പീഡിന് പോകും. അങ്ങനെ ചെയ്യുമ്പോഴുള്ള ഉപയോഗം എന്ന് പറഞ്ഞാൽ നമുക്ക് അടുത്ത വർക്കുകൾ വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ നമ്മൾ സൈറ്റിൽ ചെയ്യുമ്പം നമ്മൾ ഉടായിപ്പ് പണിയൊന്നും ചെയ്യില്ല. കാരണം നമ്മൾ മനസ്സറിഞ്ഞ് ആത്മാർത്ഥതയോടെ തന്നെയാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അതായത് ഇപ്പം കംപ്ലീറ്റ് ഉണങ്ങി കേട്ടോ. അതായത് ഇവിടെ കംപ്ലീറ്റ് ഉണങ്ങി. ഇപ്പം നമ്മളെ വർക്ക് കംപ്ലീറ്റും കഴിഞ്ഞു. ഇപ്പോൾ ഇതിൻ്റെ നിങ്ങൾക്ക് സമയം കാണിച്ചു തരാം, നമുക്ക് എത്ര മണിക്ക് തീർന്നു. ഇതാ മൂന്ന് ഇരുപത്തേഴ്. കാണാൻ പറ്റുന്നുണ്ടോ എന്തോ? ഇതാ എട്ടായതുകൊണ്ട് ഒന്നും കാണാൻ പറ്റുന്നില്ല, ഞാൻ കാണിച്ചു തരാം. ഇതാ മൂന്ന് ഇരുപത്തേഴ്, ഇപ്പം മൂന്ന് ഇരുപത്തെട്ട്. മൂന്ന് ഇരുപത്തെട്ടിന് നമ്മൾ വർക്ക് കംപ്ലീറ്റും കഴിഞ്ഞു. രാവിലെ എട്ടര ആയപ്പോൾ നമ്മൾ വർക്ക് തുടങ്ങി. എട്ട് മണിക്ക് വന്നു, സിമൻ്റൊക്കെ മിക്സ് ചെയ്ത് എട്ടര ആയപ്പം തുടങ്ങി. മൂന്ന് ഇരുപത്തെട്ടിന് നമ്മൾ വർക്ക് കഴിഞ്ഞു. അതായത് പാരപ്പറ്റ് കംപ്ലീറ്റും പ്ലാസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ വർക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം.